Higher secondary school വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലുടെ സാന്നിധ്യത്തിൽ ഏറ്റുമുട്ടി. തടയാനെത്തിയ പ്രിൻസിപ്പലിനും പി ടി എ പ്രസിഡന്റിനും ഗുരുതര പരിക്ക്. Poovachal vocational and higher secondary സ്കൂളിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് അതിക്രമം കാട്ടി സ്കൂളിനും നാടിനും അപമാനമായത്. വിദ്യാർത്ഥികൾ കസേരകൾ എടുത്ത് വീശി അടിക്കുന്നതിനിടയിലാണ് ഇരുവർക്കും പരിക്കേറ്റത്. തലക്കും കഴുത്തിനും മൂക്കിനും പരിക്കേറ്റ principal പ്രിയയെ കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ പി ടി എ പ്രസിഡന്റ് രാഘവലാൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ രാവിലെ പതിനൊന്നരയോടെയായിരുന്നു സംഭവം. സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികൾ സംഘങ്ങളായി തിരിഞ്ഞ് ഏറ്റുമുട്ടൽ പതിവായിരുന്നു. ഇന്നലെ ഇരുവിഭാഗം വിദ്യാർത്ഥികളെയും ഓഫീസ് മുറിയിൽ അനുരഞ്ജനത്തിനായി വിളിച്ചു വരുത്തി. പ്രിൻസിപ്പളും പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായ പി ടി എ പ്രസിഡന്റും സന്നിഹിതരായിരുന്നു. ഓഫീസ് മുറിയിലെത്തിയ വിദ്യാർത്ഥികൾ തമ്മിൽ ചർച്ചയ്ക്കിടയിൽ വീണ്ടും വാക്കേറ്റമുണ്ടായി. പ്രിൻസിപ്പളിനെയും പി ടി എ പ്രസിഡന്റിനെയും വകവെക്കാതെ അവർ തമ്മിൽ തെരുവുഗുണ്ടകളെപ്പോലെ ഏറ്റുമുട്ടാൻ ശ്രമിച്ചുവെന്നാണ് റിപ്പോർട്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
രംഗം ശാന്തമാക്കാൻ പ്രിൻസിപ്പളും പി ടി എ പ്രസിഡന്റും ഇടപെടുന്നതിനിടയിലാണ് ഓഫീസ് മുറിയിലുണ്ടായിരുന്ന കസേരകളെടുത്ത് വിദ്യാർത്ഥികൾ കയ്യാങ്കളി നടത്തിയത്. ഇതിനിടയിൽപ്പെട്ട പ്രിൻസിപ്പളും പി ടി എ പ്രസിഡന്റും കസേരയുടെ അടികൊണ്ട് നിലത്ത് വീണു. തലക്കും കഴുത്തിലും മൂക്കിലും ഗുരുതര പരിക്കേറ്റ principal രക്തം വാർന്ന് നിലത്ത് കിടന്ന ദൃശ്യം പോലും അതിക്രമികൾ വകവെച്ചില്ല. പ്രിൻസിപ്പളിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പി ടി എ പ്രസിഡന്റിനെയും അടിച്ചിട്ടത്. അദ്ദേഹത്തിന് നെഞ്ചിലും ശരീരത്തിലാകെയും അക്രമികളുടെ ചവിട്ടേറ്റു. സ്കൂളിലെ ഒന്നാം വർഷ വിദ്യാർത്ഥി നിന്നെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് രണ്ടാം വർഷ വിദ്യാർത്ഥിയുടെ ഇൻസ്റ്റഗ്രാമിൽ കമന്റിട്ടിരുന്നു. ഇതിനെ തുടർന്ന് ചിലർ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. സ്കൂളിൽ ഇത്തരം സംഭവങ്ങൾ പതിവായി ഉണ്ടാകുന്നത് കാരണമാണ് രക്ഷകർത്താക്കളുടെയും കുട്ടികളുടെയും യോഗം ഇന്നലെ വിളിപ്പിച്ചതും. ഈ യോഗത്തിനിടെയാണ് വീണ്ടും രണ്ടാം വർഷ വിദ്യാർത്ഥികൾ അക്രമാസക്തരായി ബഹളം വെക്കുകയും കസേരയെടുത്ത് അടിക്കുകയും ചെയ്തത്. സംഭവത്തെ തുടർന്ന് കാട്ടാക്കട പോലീസ് എത്തി കൂടുതൽ സംഘർഷാവസ്ഥ ഒഴിവാക്കി. പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളായ പതിനെട്ട് പേരെ സ്കൂളിൽ നിന്നും പുറത്താക്കി. രക്ഷിതാക്കളെ പോലീസ് സ്കൂളിലേക്ക് വിളിച്ചു വരുത്തി കുഴപ്പമുണ്ടാക്കിയ വിദ്യാർത്ഥികളെ അവർക്കൊപ്പം വിട്ടയച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് principal തിരിച്ചറിഞ്ഞ എട്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇരുപത് കുട്ടികൾക്കെതിരെ കേസെടുത്തതായി കാട്ടാക്കട പോലീസ് പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.